അസ്സലാമു അലൈക്കും. ഹലോ ഗേസ്, എല്ലാവർക്കും സുഖം തന്നെയാണോ? പിന്നെ ഞാനിന്ന് ഒരു ഞെട്ടിക്കുന്ന സത്യമാണ് പറയാൻ പോകുന്നത്. നമ്മുടെ ശീതപ്പഴയില്ലേ, ശീതപ്പഴം ഞമ്മൻ്റെ വീട്ടിൽ നിന്ന് വാങ്ങി. വീട്ടിൽ വാങ്ങിയതിന് ശേഷം അത് നമ്മൾ എൻ്റെ മകൾ ഒരു പന്ത്രണ്ട് മണിക്ക് അത് ശീതൾപ്പഴം ജ്യൂസടിച്ചു. ജ്യൂസടിച്ച് എല്ലാവരും കഴിച്ചു. എല്ലാവരും കഴിച്ചതിന് ശേഷം എൻ്റെ അനുജത്തിൻ്റെ കുട്ടികളില്ലേന് അത് ഭക്ഷണം ചോറുന്ന സമയത്താണ് വന്നത്. അവർ കഴിക്കാത്തത് ഭാഗ്യമായിന്. ഇപ്പം ചോറ് കഴിച്ചുകൊണ്ടിരിക്കുമ്പം കാണാം മോള് കാണാൻ പറയുന്നത് എനിക്ക് തല ചുറ്റുന്ന പോലെ ഉണ്ട്, തല കറങ്ങുന്ന പോലെ ഉണ്ട് എന്ന് പറഞ്ഞ്. അതിന് അതിന് മുന്നേ എനിക്കൊരു തലക്കടിയിട്ട പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ എൻ്റെ മോനും പറഞ്ഞു എനിക്ക് സുഖമില്ലയെന്ന്. അങ്ങനെ പിന്നെ എനിക്ക് ഒരു തലവേദനയാണെന്ന് മോനും പറഞ്ഞ്. ചെറിയ മോളുണ്ടായിരുന്നു, മോളെ കുട്ടി അഞ്ച് അഞ്ച് വയസ്സുള്ള അതിനും സുഖമില്ലാണ്ടായി. പിന്നെ രണ്ട് കുട്ടികൾക്ക് അതും സുഖമില്ലാണ്ടായി. എല്ലാവരും കൂടി നമ്മളെന്ത് പണി ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയാലോ ഈ ഗുളികകൾ തന്നു നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ടാബ്ലറ്റ് എല്ലാവർക്കും വേണ്ടി കഴിക്കാൻ വേണ്ടി തന്നു. പിന്നെ കാരണം എന്ന് വെച്ചാൽ ഒരു ഞെട്ടിക്കുന്ന സത്യമാണ് ഇതിനകത്തുള്ളത്. കാരണം അത് ശീതൾ പഴത്തിൽ പിന്നെ കുരു, ശീതപ്പഴത്തിൻ്റെ കുരുവില്ലേ, അത് പോയിസനാ പോലും. അത് അടിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് നമ്മളെ വയറ്റിൽ വന്നാൽ പോയിസനാ പോലും. അത് കഴിച്ചുകൊണ്ടാണ് നമുക്കിങ്ങനെ വന്നത്. പിന്നെ എൻ്റെ മോള് കുറേ ഛർദ്ദിച്ചു. പിന്നെ ഇങ്ങനെയൊക്കെ അതിൻ്റെ പടച്ചോൻ്റെ കൃപ കൊണ്ട് ഇപ്പോൾ ഒന്നുമില്ല. പിന്നെ രാത്രി നമ്മൾ പിന്നെ കഞ്ഞിയാണ് കുടിച്ചത്. പിന്നെ ഡോക്ടർ ഡോക്ടർ പറഞ്ഞ് നിങ്ങൾ ടാബ്ലറ്റ് കഴിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് എന്ത് കഴിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാൻ. കാരണം ഇങ്ങനെയൊക്കെയാണ് ഉള്ളത്. പിന്നെ പലതും നമ്മൾ ജ്യൂസ് അടിച്ചാലോ ആക്കിയാലെല്ലാം അറിയാത്തതിൽ നമുക്ക് പലതിലും പെട്ടു പോകുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ എൻ്റെ എല്ലാ സ്നേഹിതന്മാരോട് പറയുന്നത്, എനിക്ക് എല്ലാവരോടും എനിക്ക് പറയുന്നത്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് എല്ലാ സ്നേഹിതന്മാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചാൽ പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടാണ് ഞാൻ പറയുന്നത്, എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മൾ ജ്യൂസ് അടിക്കുമ്പോഴൊക്കെ നമ്മൾ ഭയങ്കരമായി ശ്രദ്ധിക്കണം. ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട് നമ്മളറിയാത്തത്. പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് സിസ്റ്റർക്ക് വരെ അറിയുന്നില്ല ഈ കുരു പോയിസനാന്ന്. അങ്ങനെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് എപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം എല്ലാം നമ്മൾ കഴിക്കുകയൊക്കെ ചെയ്യാൻ. പിന്നെ ഞാനിത് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് വന്നത്. പിന്നെ ശീതപ്പഴത്തിൻ്റെ സീസണല്ലേ, അപ്പം കഴിക്കുമ്പോൾ ജ്യൂസ് അടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, അത് നല്ലതാണ്. എല്ലാത്തിനും നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ കുഞ്ഞു ചാനലാണ്. പിന്നെ അതുകൊണ്ട് എല്ലാവരും എന്നെ സഹായിക്കണം. നിങ്ങളെ ഞാനും സഹായിക്കും. പിന്നെ നിങ്ങളെ വീഡിയോ ഒക്കെ ഞാൻ കാണും. പിന്നെ എല്ലാവരുടെ വീഡിയോ ഞാൻ കാണും. നിങ്ങളെന്നെ സഹായിക്കണം. Okay, hi.